സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ലിങ്കുകൾ നിങ്ങൾക്ക് കിട്ടും. അതിലോരോന്നും തന്നെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള, സിംപ്ലി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ Trader's Arena യുടെ Telegram ചാനലിൽ ജോയിൻ ചെയ്താൽ ഡെയിലി നിങ്ങൾക്ക് റാസ് ലെവൽസ് കിട്ടും. അങ്ങനെ ഒരുപാട് ഉപകാരപ്പെടുന്ന ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. Then നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ എന്തുമാകട്ടെ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നോക്കേണ്ടത് മനോഹരമായൊരു റിക്കവറിയാണ് രണ്ടാമത്തെ ദിവസവും നിഫ്റ്റിയും സെൻസെക്സും കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിഫ്റ്റിയിൽ ഒരു ട്രാപ്പാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ ഞാനത് പറയാം. വെൽസ്പൺ കോർപ്പറേഷൻ നാല് ശതമാനമാണ് ഇന്ന് ആ സ്റ്റോക്ക് ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിയത്. എണ്ണൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ ഒരു പ്രൊജക്റ്റ് കിട്ടിയതായിട്ടുള്ള ഒരു ന്യൂസ് വന്നതോടുകൂടിയാണ് ഈ വെൽസ്പണിൻ്റെ സ്റ്റോക്ക് കുതിച്ചു കയറിപ്പോയത്. പേഴ്സിസ്റ്റന്റ് സിസ്റ്റംസ് നയൻ പെർസെൻറ്റേജ് അവരുടെ സ്റ്റോക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ ക്വാർട്ടർലി റിസൾട്ട് മോശമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കൃത്യമായിട്ടും എനിക്കതിനെക്കുറിച്ച് ഡാറ്റ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. സൈദോസ് ലൈഫ് സയൻസ് യു എസ് മാർക്കറ്റിൽ അവരൊരു എന്താ പറയുക മെഡിസിൻ ഇറക്കിയിട്ടുണ്ട്, ടാബ്ലറ്റ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നാല് ശതമാനം സ്റ്റോക്ക് ഇന്ന് കയറിപ്പോയിട്ടുണ്ട്. I R E D A എന്താ പറയുക ആറ് ശതമാനമാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് കയറിപ്പോയത്. ഇയർ ഓൺ ഇയറിൽ തേർട്ടി ത്രീ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. Reliance quarterly quarter four result ഇതുവരെയും റിലീസ് ആയിട്ടില്ല. ഞാൻ അതിനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കിട്ടിയില്ല. വോഡാഫോൺ ഐഡിയയുടെ എഫ് പി ഒ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, ഓവർ സബ്സ്ക്രൈബ്ഡ് ആണ് എന്നാണ് വാർത്തകളിൽ കാണുന്നത്. സോ പതിനെണ്ണായിരം കോടി അവർ സമാഹരിച്ചു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും ന്യൂസുകളാണ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് എന്താ പറയുക ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഗ്രീനിലാണ്. S and P five hundred നാൽപ്പത്തി മൂന്ന് പോയിന്റ് റെഡിലാണ്. നസ്ദാക്ക് മുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് റെഡിലാണ്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ മറ്റൊന്നും തന്നെ പറയാനില്ല. Then gift Nifty gift നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. എട്ട് പോയിന്റ് ഗ്രീനിലാണ്. നിക്കി ആണെങ്കിൽ മുന്നൂറ്റി എഴുപത് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സെങ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക മാർക്കറ്റുകളും ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ് പോയിന്റിന്റെ ഗ്യാപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി എഴുപത്തി എട്ട് പോയിന്റിന്റെ അഥവാ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്നും അര പോയിന്റ് നഷ്ടത്തിൽ അല്ലെങ്കിൽ ഒരു പോയിന്റ് നഷ്ടത്തിൽ ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തെന്ന് പറയാം. ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റിയുടെ ക്ലോസിങ് ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ആണ് എന്ന് പറയാം. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ മുപ്പത്തിമൂന്ന് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ പതിനഞ്ച് സ്റ്റോക്കുകൾ നഷ്ടത്തിലും then രണ്ട് സ്റ്റോക്കുകൾ ഒരു എന്താ പറയുക ബ്രേക്ക് ഈവൻ ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Tata Consumer, B P C L, L T, Eicher Motors ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ മുകളിലോട്ട് പൊട്ട പൊക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ N T P C, H D F C Bank, J S W Steel, IndusInd Bank ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ടും വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മൂന്ന് പോയിന്റിന്റെ ഒരു നഷ്ടത്തിലാണ് നിൽക്കുന്നത്. ഈ മാസം ഏപ്രിൽ മാസത്തിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നൂറ്റി പത്തൊൻപത് പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി ഇന്ത്യ വിക്സ് ഇന്ന് five point six five percentage കുറയാണ് ചെയ്തത്. ഇന്നത്തെ ക്ലോസിംഗ് പന്ത്രണ്ട് പോയിന്റ് ഏഴാണ്. ഇന്ന് നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആണ്, പക്ഷേ പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് നാളത്തേക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ഓപ്പണായി ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്ലോസ് ചെയ്തു. Then fin Nifty ഇരുപത്തി ഒന്ന് നാനൂറ്റി ഒൻപത് ക്ലോസ് ഓപ്പണായി എൺപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒന്ന് മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ക്ലോസ് ചെയ്തു. Then Sensex എഴുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്തി ഏഴിൽ ഓപ്പണായി പതിനേഴ് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തിമൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. പത്ത് മിഡ് ക്യാപ്പ് പത്ത് എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ഓപ്പണായി അറുപത്തി ആറ് പോയിന്റ് നഷ്ടത്തിൽ പത്ത് എഴുന്നൂറ്റി ഒന്നിൽ ക്ലോസ് ചെയ്തു. Then crude ഓയിലിന്റെ പ്രൈസ് എൺപത്തി ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് ഡോളറായി കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഇന്നലെ രണ്ടാ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ഡോളർ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. U S D I N R rate ഒരു പരിധിവരെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ മുപ്പത്തിയേഴ് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് ഇതുവരെയും പുറത്തെത്തിയിട്ടില്ല. സോ നമുക്ക് നാളെ രാവിലത്തെ റിപ്പോർട്ടിൽ അത് നോക്കാം. ഒരു സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty P S U bank ഇന്ന് ത്രീ പെർസെൻറ്റേജിന് ഹയസ്റ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തി. എല്ലാ സെക്ടറുകളും ഇന്ന് പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഫാർമാബീസ് ഇന്ന് വൺ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഫാർമാബീസ് ഇന്ന് വൺ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. ഗോൾഡ് ബീസ് ഇന്ന് പോയിന്റ് സെവൻ ഫോർ പെർസെൻറ്റേജ് ലോസിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ Voltas six point zero seven പെർസെൻറ്റേജിന് highest profit എന്ന് രേഖപ്പെടുത്തി. അതേസമയത്ത് Persistent nine point six five percent highest ലോസും രേഖപ്പെടുത്തി. Voltas, P N B, Bandhan Bank, Cummins India, Tata Consumer, B P C L, L T, Eicher Motors, Hind Petro, Bajaj Finance, Shriram Finance, Hero Motor Corporation ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Persistence, H D F C A M C, Mphasis, N T P C, Ind Hotel, I C C Pruli, Vedanta, Aster D M, H D F C Bank, A U Bank, J S W Steel, Jindal Steel ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തു. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point zero seven ആയിട്ട് ഒരു ബുള്ളിഷ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് അൻപത്തി ഏഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് ബുള്ളിഷ് ആയിട്ടാണ് അല്ലെങ്കിൽ ഒരു സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ എൺപത്തി ഒന്ന് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ഇരുപത്തിരണ്ടായിരത്തിൽ ഒരു കോടി പതിനാല് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ സെല്ലേഴ്സ് കരുതുന്നത് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആർ നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് സീറോ ടു ആണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് തൊണ്ണൂറ്റിയാറ് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് പൂജ്യം ഇരുപത്തി ഒന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് ഒരു സൈഡ് വൈസ് ആണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരത്തിൽ മുപ്പത്തി എട്ട് ലക്ഷം കോൾ റൈറ്റിംഗ് നടന്നിട്ടുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തിലാണെങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. ഇവിടെ ഒരു പരിധിവരെ മാർക്കറ്റ് താഴോട്ട് പോകും എന്ന ചിന്താഗതിയാണ് കാണാൻ സാധിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ I C I C Prudential Life Insurance, Tata Consumer Products, Tata Elxsi, Mahindra and Mahindra Financial Services, three sixty one W A M, Multi Commodity M M C Multi Commodity Exchange of India, C N D L M. ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് നാളെ വരാനുള്ളത്. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഈവൻറ്റ്സുകളുണ്ട്. Australia Judo Bank services P M I and manufacturing P M I, Japan Jibun Bank services P M I and manufacturing P M I, India H S B C services P M I and manufacturing P M I, India H S B C composite P M I flash, France H C O B services P M I and manufacturing P M I, U K S and P services P M I and manufacturing P M I, then Eurozone consumer confidence. ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഞങ്ങളുടെ ഇന്നത്തെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് സിക്സ് ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് പതിനഞ്ച് ട്രേഡിൽ നിന്നായിട്ട് one is to zero point two two എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ടു പോയിന്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ അഥവാ പതിനാല് പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് ത്രീ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഫൈവ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ലോസാണ്. മിഡ് ക്യാപ്പ് ഇന്ന് ഒരുവിധം ബ്രേക്ക് ഈവൻ ആയിട്ടുണ്ട്. സെൻസെക്സിൽ two point two point two eight percentage ലോസാണ് വന്നിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ രണ്ട് ട്രേഡുകൾ എടുത്തു. എക്സാക്ട്ലി സെയിം എമൗണ്ടിൽ ഒരെണ്ണത്തിൽ സ്റ്റോപ്പ് അടിച്ചു, മറ്റൊന്നിൽ പ്രോഫിറ്റും കിട്ടി. അതുകൊണ്ട് തന്നെ അത് ബ്രേക്ക് ഈവൻ ആയിട്ട് അവിടെ സീറോ സീറോയിൽ നിൽക്കുകയാണ്. ഈ മാസം ടോട്ടലി ഞങ്ങളിപ്പോൾ തേർട്ടി പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. Then ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഞാൻ എന്താ പറയുക, ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു രീതി, അതാണ് ഇന്ന് സംഭവിച്ചത്. പക്ഷേ മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല. സോ കൂടുതലൊന്നും പ്രസംഗിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ അതേപോലെ തന്നെയാണ് ബാങ്ക് എക്സിലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ തിരിച്ച് താഴോട്ട് വന്നു, ഗ്യാപ്പ് ഫില്ല് ചെയ്തു, തിരിച്ച് കയറി എന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റൊന്നും തന്നെ ഒരു മൂവ്മെന്റും അതിനകത്ത് കിട്ടിയില്ല. ഓവറോൾ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നിഫ്റ്റിയിലൊരു ട്രാപ്പാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു അതിയായ സംശയമുണ്ട്. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം മാർക്കറ്റ് മുകളിൽ നിന്ന് വന്ന് ഇവിടെ താഴെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങി പൊങ്ങി ഇവിടെ ഒരു ബൗൺസ്, എന്താ പറയുക, ഒരു കുരിശ് വരച്ചു വെച്ചിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് നാളെ ഇവിടെ ഒരു ബെയറിഷ് മൂവ്മെന്റ് വരും എന്നാണ്.
രണ്ടിനും സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുകൊണ്ട് മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടോ പോകണമെന്നില്ല. മാർക്കറ്റ് ഇവിടുന്ന് ഇനി ഒരു ബുള്ളിഷ് മോഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നാളെ ഒരു ഗ്രീൻ, ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇതിൻ്റെ മുകളിൽ ഇന്നത്തെ ഡേ ഹൈ കട്ട് ചെയ്തുകൊണ്ട് നാളത്തെ ഒരു ക്ലോസിങ് കിട്ടും. എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, മാർക്കറ്റ് നാളെ ഒരു ബെയറിഷ് മൂവ്മെൻറ്റിൽ ഇന്നത്തെ ഡേ ലോ കട്ട് ചെയ്ത് താഴോട്ട് പോകുന്നതാണ്. ചിലപ്പോൾ ഒരു നെഗറ്റീവ് തോട്ട് വെറുതെ വരുന്നതായിരിക്കാം. എന്തായാലും കുറേ ഡാറ്റാസ് പരിശോധിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അങ്ങനെ കയറി വന്നൊരു ഒരു തോന്നലാണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എൻ്റെ ഒരു പൊസിഷൻ എന്നുള്ളത് ന്യൂട്രലാക്കി നിർത്തുകയാണ്. മാർക്കറ്റ് മുകളിലോട്ടും പോകാം താഴോട്ടും പോകാം എന്നുള്ളത് വളരെ ക്രിട്ടിക്കലായിട്ട് കയ്യാലപ്പുറത്ത് കയറി നിൽക്കുകയാണ് എന്ന രീതിയിൽ വേണം ഇന്നത്തെ ഒരു മാർക്കറ്റിനെ നമ്മൾ കണക്കൂട്ടാൻ വേണ്ടിയിട്ട്. Then bank നിഫ്റ്റിയിലും സോറി സെൻസെക്സിലും അതേ രീതിയിലുള്ള, അതായത് സെൻസെക്സ് നമ്മൾ മന്ത്ലി പിവറ്റിൽ ആർ വണ്ണിലാണ് ഇപ്പോൾ പോയി നിൽക്കുന്നത്. സോ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ എന്താ പറയുക, ലൈവ് മാർക്കറ്റിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ഇവിടെ മിഡ് ക്യാപ്പിൽ മിഡ് ക്യാപ്പ് ഇന്നലെ സപ്പോർട്ട് എടുത്തതും താഴെ നിന്ന് ശരിക്കും റിക്കവറി ആയിരുന്നു. അവിടെ നിന്ന് ഇന്ന് മുകളിൽ നല്ല ഗ്യാപ്പ് ഓപ്പണിംഗ് വന്നിട്ട് ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ ഇത് ഈ ഒരു അവസ്ഥയാണെങ്കിൽ വീണ്ടും നാളെ ഇന്നലത്തെ ഡേ ലോ ടച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കാം എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത് നാളെ തന്നെ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. Then ഇവിടെ ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ശരിക്കും ഈ ഒരു മൂവിങ് ആവറേജിൽ സപ്പോർട്ട് എടുത്തിട്ട്, അതായത് ഇ എം എ ട്വൻറ്റി ഫൈവില് സപ്പോർട്ട് ഇന്ന് ടച്ച് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷേ എസ് കഴിഞ്ഞ മാസത്തെ ലോൻ്റെ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് മുകളിലോട്ട് പൊങ്ങുവാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് ഫർദർ ബെയറിഷ് മൂവ്മെൻറ്റിന് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ബാങ്ക് എക്സും അതേ രീതിയിൽ തന്നെയാണ്. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ, സോറി ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിലും എന്താ പറയുക, ഇന്ന് പോസ് ഇന്ന് നെഗറ്റീവ് ക്യാൻഡിൽ നെഗറ്റീവ് ആണെങ്കിലും മാർക്കറ്റിലൊരു അപ്പ് മൂവ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഒരു കയ്യാലപ്പുറത്ത് കയറി നിൽക്കുന്നു. നാളെ എങ്ങനെയാണ് എന്നുള്ളത് നാളത്തെ ലൈവ് മാർക്കറ്റിൽ നമുക്ക് നോക്കാം. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ വീഡിയോ പത്തൊൻപതാം തീയതിത്തെ വീഡിയോയിൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു വീഡിയോ കമൻറ്റുകളിൽ thank you message ഒന്നും എല്ലാം വായിച്ച് സമയം കളയണ്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോക്കിയിട്ട് അത് മാത്രം വായിച്ചാൽ മതി എന്നാണ് അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും എട്ട് ശതമാനം നഷ്ടത്തിൽ വെള്ളിയാഴ്ച ട്രേഡ് അവസാനിപ്പിക്കാൻ സാധിച്ചു. Thanks dear. ഇതാരോ കേട്ടിരിക്കാം കഥകൾ. റിജു ആന്റണി, വളരെ ഉപകാരപ്രദമായ ചാനലാണ്, നല്ല പ്രയോജനമായതുകൊണ്ട് അസൂയക്കാർ ഉണ്ടാകും സർ, വളരെ useful analysis. Thank you, thank you very much Riju Antony. Abdul Abdulla N K, very useful, thank you very much. Then it is very helpful. Gulf Tech Malayalam, hi sir, തുടക്കക്കാർക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ ചെയ്യാം, ഏത് ടോപ്പിക്കിലാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരുന്നു. ഞാൻ ടോപ്പിക്കിൽ തന്നെ ചെയ്തേക്കാം. Then ഇവിടെ Rahman hundred Abdu, Nifty ഫ്യൂച്ചറിൻ്റെ open interest എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? നിഫ്റ്റി ഫ്യൂച്ചറിൻ്റെ ഓപ്പൺ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? തീർച്ചയായിട്ടും. Then ഇവിടെ sir please continue, we are supporting. Thank you very much and good effort. Thank you very much. Kishore Kumar പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ജലദോഷം മാറി എന്ന് കരുതുന്നു. പക്ഷേ എനിക്ക് ജലദോഷം, ഫിറോസ് ഭായി, ജലദോഷം പോവും, പിറ്റേന്നേക്ക് വീണ്ടും വരും. രാവിലെ ആകുമ്പോൾ സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്. Then mister P P Rahman, ഇത് ആർക്കുള്ള റിപ്ലൈ ആണെന്ന് തോന്നുന്നു. ഇവിടെ പി പി റഹ്മാൻ ആ എന്തോ കാണുന്നുണ്ട്. പി പി റഹ്മാൻ, മഹാൻ സർ, നിങ്ങൾക്ക് വാർത്തകൾ നേരത്തെ കിട്ടുന്നുവെങ്കിൽ എന്തിനാണ് സർ ഈ വേസ്റ്റ് ചാനലിൽ വന്ന് കറങ്ങുന്നത്? വാർത്തകൾ നേരെ നേരത്തെ അറിയാത്ത എന്നെ പോലെയുള്ളവർക്ക് ഇതൊരു ഉപകാരമാണ്, ഉപദ്രവിക്കരുത് പ്ലീസ്. ഓക്കെ, ഇത് ഇവിടെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ അതിന് മറുപടി. കാരണം ഒരു വ്യക്തി പി പി റഹ്മാൻ വന്നിട്ട് ഇവിടെ കമൻറ്റ് റോങ് ആയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. Then back bencher, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ റാസ് ലെവൽസ് വരക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും റാസ് ലെവൽസ് ഞാൻ ഇന്നലെ അത് ചെയ്യണമെന്ന് കരുതിയാണ്, ഇന്നലെ ചെയ്യാൻ സാധിച്ചില്ല. നെക്സ്റ്റ് വരുന്ന ദിവസങ്ങളിൽ ഞാനത് ചെയ്യാം. പി പി റഹ്മാൻ, ഇദ്ദേഹത്തിന് വേറൊരു പണിയുമില്ലേ? വേറെ എന്താണ് പണി ഭായി? നമ്മൾ ട്രേഡിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ച് പോവല്ലേ. എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ പറയാം, ഞാൻ എന്നെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇല്ലാണ്ടാക്കി തരാം. പിന്നെ ഇവിടെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഒന്ന് ഒരല്പം മാറി നിൽക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാണണ്ടല്ലോ, കാണുമ്പോഴല്ലേ ഈ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ കാണാതിരിക്കുകയാണെങ്കിൽ അത് ഒരു ഓക്കെയാണ്. പക്ഷെ ഞാൻ ആരെയും മോശമായിട്ട് പറയുന്നതല്ല, അങ്ങനെ ഒരു കാരണം ഇത് എന്താ പറയുക, പോട്ടെ, അത് വിട്ടേക്കാം. രണ്ടാമത്തെ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഒത്തിരി thanks മെസ്സേജാണ് വന്നിട്ടുള്ളത്. Sajith Thampoor sir, any health problem, thanks for sharing this video. Health problem sound ശരിയാവുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. Binoj K P, mid mid Nifty eight green അല്ല സെവൻറ്റി എയ്റ്റ് റെഡ് ആണ്. ബിനോജ് ബ്രദർ, ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ എടുക്കുന്നത് ഇൻട്രാഡേയിൽ ഇന്ന് രാവിലെ ഓപ്പണായി വൈകുന്നേരം എവിടെ ക്ലോസ് ചെയ്തു, അതിൽ എത്ര പോയിന്റിൻ്റെ ഡിഫറൻസ് ആണ് ഞാൻ മാനുവലി കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ മറ്റ് ബ്രോക്കേഴ്സിൻ്റെ അടുത്തായാലും മറ്റ് അനലൈസ് എന്താ പറയുക ചാർട്ടുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുക, ഇന്നലത്തെ ക്ലോസിംഗ് മുതൽ ഇന്നത്തെ ക്ലോസിംഗ് വരെ എങ്ങനെയാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് ഡാറ്റയും നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. ഞാൻ ഇൻട്രാഡേ ട്രേഡറാണ്, സോ എനിക്ക് ഇൻട്രാഡേയിലുള്ള മൂവ്മെൻറ്റും അതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നോർമലി ഒരു മാർക്കറ്റ് മൂവ്മെൻറ്റിനെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഈവൻ ഇന്ന് നിഫ്റ്റി റെഡിലാണെങ്കിൽ പോലും ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും മുകളിലാണ്. ഞാൻ പറയുമ്പോൾ നിഫ്റ്റി ഇന്ന് ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഒരു നോർമലി പറയുന്ന ഒരു മാർക്കറ്റിനെ കുറിച്ച് പറയുന്ന ഒരാൾ പറയുമ്പോൾ നിഫ്റ്റി ഇന്ന് ഇന്നലത്തേനേക്കാളും മുകളിലാണ്, സോ നിഫ്റ്റി ബുള്ളിഷ് ആയിട്ടാണ് അല്ലെങ്കിൽ ഒരു ഗ്രീനിലാണ് ക്ലോസ് ചെയ്തതെന്ന് അവർ പറയും. അവിടെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അത് ശരിക്കും അതിൻ്റെ ബാക്ക് എൻഡിൽ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ that's fine. Alright, അപ്പോൾ എല്ലാവരോടും thank you very much. Maximum support ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. Then കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് ഇതിനകത്ത് എന്തെങ്കിലും കണ്ടന്റുകളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യണമെങ്കിലൊക്കെ പറയാം കേട്ടോ. നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് ഇത് പോവുക. So thank you very much. നാളെ കാണാം. ബൈ.